BiggBossMalayalam team രണ്ടാം സീസൺ മുതൽ നേരിടുന്ന വെല്ലുവിളിയാണ് ഷോയിലെ പ്രധാന വിവരങ്ങൾ ടെലികാസ്റ്റിനു മുമ്പേ തന്നെ പുറത്തു വരുന്നു എന്നത്. ഈ സീസണിലും എവിക്ഷൻ വിവരങ്ങളും മറ്റ് എപ്പിസോഡ് വരുന്നതിന് മുൻപേ സോഷ്യൽ മീഡിയ പേജുകളിലും എത്താറുണ്ട്, ഒപ്പം യൂട്യൂബ് ചാനലുകളിലും. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ബിഗ് ബോസ് ടീമിന്റെ നിലപാട് അറിയിച്ച് എത്തിയിരിക്കുകയാണ് ഷോയുടെ അവതാരകനായ മോഹൻലാൽ. ഇത്തരക്കാരെ നിയന്ത്രിക്കാനും തടയാനും തങ്ങൾക്ക് അറിയാമെന്നും അത് ഞങ്ങൾ ചെയ്തിരിക്കുമെന്നും മോഹൻലാൽ പറയുന്നു. ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്ന പ്രൊമോയിലാണ് മോഹൻലാൽ ഗൗരവതരമായ ഈ വിഷയം സംസാരിക്കുന്നത്. മോഹൻലാലിന്റെ വാക്കുകൾ നമുക്ക് നോക്കാം. ഒരു സസ്പെൻസ് ത്രില്ലർ സിനിമ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ക്ലൈമാക്സ് വിളിച്ചു പറഞ്ഞ് രസം കളയുന്നവർ നമുക്കിടയിലും ഉണ്ടാകും. ഞാൻ പറഞ്ഞു വരുന്നത് സോഷ്യൽ മീഡിയയിലെ ചില രസം കൊല്ലികളെ കുറിച്ചാണ്. ധാരാളം പ്രേക്ഷകർ ഞങ്ങളെ അറിയിക്കാറുണ്ട്, ബിഗ് ബോസ് ഷോയ്ക്കായി വളരെ ആകാംക്ഷയോടെയാണ് അവർ കാത്തിരിക്കുന്നത്. പക്ഷേ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഊഹാപോഹങ്ങളുടെയും ചോർത്തിയെടുക്കുന്ന വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ ടെലികാസ്റ്റിന് മുമ്പ് തന്നെ ഷോയിലെ വിവരങ്ങളെല്ലാം പുറത്തുവിടുന്നു. അത് ഷോ രസിച്ച് കാണാനുള്ള അവസരം കളയുന്നു എന്നും അവരുടെ പരാതികൾ വളരെ ശരിയാണ്. പക്ഷേ സോഷ്യൽ മീഡിയ വഴി ഈ ഷോയെ ഉപജീവന മാർഗമാക്കിയവർക്ക് തന്നെയാണ് അതിനെതിരെ പ്രവർത്തിക്കുന്നതും എന്നതാണ് വാസ്തവം. ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഈ കാലത്ത് ഇത് ചെയ്യുന്നവരെ കൃത്യമായി നിയന്ത്രിക്കാനും തടയാനും ഞങ്ങൾക്കറിയാം. ഇത് ഞങ്ങൾ ചെയ്തിരിക്കും. കാത്തിരിപ്പിന്റെ രസം അത് നമുക്ക് കളയാതിരിക്കാം.